കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിന്റെ കവർ ചിത്രം തയ്യാറാക്കിയത് പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപിക രമ്യ സന്ദീപ്. തനിക്ക് കിട്ടിയ വലിയ അംഗീകാരമായാണ് ചിത്രകലാ അധ്യാപികയായ രമ്യ ഈ നേട്ടത്തെ കാണുന്നത്. ഇത്തവണ നിയമസഭയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിന്റെ കവർ പേജ് ചിത്രം തയ്യാറാക്കി നൽകിയത് പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപിക രമ്യ സന്ദീപാണ്. തനിക്ക് കിട്ടിയ വലിയ അംഗീകാരമായാണ് രമ്യ ഈ നേട്ടത്തെ കാണുന്നത്. കഴിഞ്ഞ വർഷവും ഇതിനായി ശ്രമിച്ചിരുന്നെങ്കിലും സമയം വൈകിയതിനാൽ നടന്നില്ല. അതിനാൽ ഇത്തവണ നേരത്തെ തന്നെ എല്ലാം തയ്യാറാക്കി ധനകാര്യ വകുപ്പിന്റെ മെയിലിലേക്ക് അയക്കുകയായിരുന്നു. തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിനിയാണ് രമ്യ സന്ദീപ്. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് ഫൈനാൻസ് പാസ്സായ രമ്യ എറണാകുളം ദർബാർ ഹാളിൽ ഉൾപ്പെടെ ചിത്രപ്രദർശനം നടത്തിയിട്ടുണ്ട്. രണ്ടു വർഷമായി പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ചിത്രകലാ അധ്യാപികയായി ജോലി ചെയ്യുന്നു.
ഇത്തവണത്തെ എൻവയോൺമെന്റൽ, നമ്മുടെ കേരള നിയമസഭയുടെ എൻവയോൺമെന്റൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ കവർ പേജ് ഡിസൈൻ ചെയ്യാനുള്ള, കവർ പേജിൽ പെയിൻറ്റിങ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. വളരെ സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തിരുന്നു, പക്ഷേ സമയം കഴിഞ്ഞതിനാൽ അത് സെലക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം അത് അവരൊരു ആശയം ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ കേരളത്തിലെ ടെക്നോളജി ഡെവലപ്മെൻറ്റും അതേസമയം തന്നെ പരിസ്ഥിതിയെ സന്തുലിതമായി പരിപാലിക്കുന്ന രൂപത്തിലുള്ളൊരു ആശയമാണ് അവർ പറഞ്ഞത്. പിന്നെ പുതിയ എ ഐയുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇനിയുള്ള മുന്നേറ്റങ്ങൾ, അതും ഉൾക്കൊള്ളിക്കണമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ആശയത്തിന്റെ പുറത്താണ് ഈ ചിത്രം ഞാൻ വരയ്ക്കുന്നത്. എന്തായാലും അത് സെലക്ട് ചെയ്യപ്പെട്ടതിൽ വളരെ സന്തോഷം. ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അവിടെ എല്ലാം ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു പെയിൻറ്റിങ് ഡിപ്പാർട്ട്മെൻറ്റിൽ. പിന്നീട് തന്നെ രണ്ട് വർഷം മുമ്പാണ് എനിക്കിവിടെ പെർമനൻ്റ് ആയിട്ട് പി എസ് സി വഴി കിട്ടിയത്. അപ്പോൾ അതുവരെ ഞാൻ എക്സിബിഷനിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടൊന്ന് അത്രയ്ക്ക് അങ്ങനെ ആക്റ്റീവ് അല്ല, അങ്ങനെയൊക്കെയാണ്. വീണ്ടും സജീവമാണെന്നുള്ള ശ്രമത്തിലാണ്.
സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാമികവ് കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധ നൽകുന്നുണ്ട് രമ്യ. കുട്ടികൾ വരച്ച ചിത്രങ്ങളെല്ലാം ചുമരിൽ പതിപ്പിച്ച് അവർക്കായി ആർട്ട് ഗാലറി തന്നെ സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.